കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാര ശേഷം വെളിയങ്കോട് മഹല്ല് ഖാളിയും ഖത്തീബുമായ ഹംസ സഖാഫി ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. സാധാരണ ആരും പള്ളിയിൽ വെച്ച് സംസാരിക്കാത്ത വിഷയമാണ് ഉസ്താദ് അന്ന് പ്രസംഗിച്ചത്. പ്രതിഭാശാലികളായ രണ്ട് പ്രമുഖ വ്യക്തികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ അവരുടെ മതമോ അവരുടെ രാഷ്ട്രീയമോ ഒന്നും ഇദ്ദേഹത്തിന് വിലങ്ങുതടിയായില്ല. അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ വേദിയൊന്നുമല്ലാതെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഹംസ സഖാഫി ഉസ്താദിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ആ പ്രഭാഷണത്തിന്റെ ഒരല്പഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ട് നിഅമത്തുകൾ, രണ്ട് അനുഗ്രഹങ്ങൾ, മഗ്ബൂനും ഫീഹിമ, അത് രണ്ടിലും കസീറും മിനന്നാസ്, അധിക ജനങ്ങളും വഞ്ചിക്കപ്പെട്ടവരാണ്. നബി തങ്ങൾ ആ വാക്ക് തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. മുത്ത് നബിയുടെ ഓരോ വാക്കുകളും വളരെയധികം ആശയ വൈപുല്യമുള്ള വാക്കുകളാണ്. കാരണം എല്ലാത്തിന്റെയും തികവാണ് റസൂൽ. റസൂൽ കഴിച്ചിട്ടേ വേറെ ഒരു ഭാഷാ പണ്ഡിതനുള്ളൂ. ഇന്നലെ നമ്മിൽ നിന്ന് കേരളത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് MT Vasudevan Nair മരിച്ചുപോയി. നാം അനുശോചനം രേഖപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ കേരളവുമായി നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട ജ്ഞാനപീഠം പോലത്തെ വലിയ അംഗീകാരങ്ങൾ നൽകിയ ഭാഷാ പണ്ഡിതനാണ്, സാഹിത്യകാരനാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ ഏത് ജാതിയായാലും മതമായാലും ഏത് രംഗായാലും ശരി, കഴിവുള്ളവരെ അംഗീകരിക്കണം. കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. മലയാളത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത സുഹൃതമായിരുന്നു മഹാനായ MT. ഇന്നലെ നമ്മിൽ നിന്ന് 91-ാമത്തെ വയസ്സിൽ വിടവാങ്ങി. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വല്ലാതെ പരിക്കൊന്നുണ്ടാക്കിയാതെ ഭരിച്ച സൗമ്യനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു മഹാനായ മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ്. ഒരു ധനകാര്യ ശാസ്ത്രത്തിൽ ബിരുദമെടുത്ത വ്യക്തി കൂടിയായിരുന്നു. ഇന്ത്യക്ക് ധനപരമായ പല വിഷയങ്ങളും പ്രതിസന്ധി വന്നപ്പോൾ കരുത്തോടുകൂടെ ഇന്ത്യയെ നയിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മഹാനായ മൻമോഹൻ ജി. അവരുടെ മരണത്തിൽ നാം അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച വ്യക്തിത്വമാണ്. ഏതോ ആവട്ടെ, ഇവരെക്കാളൊക്കെ വലിയ പൊരുളുകൾ നിറഞ്ഞ വാക്ക് എപ്പോഴും മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭാഷാ പണ്ഡിതനും അങ്ങോട്ട് എത്തൂല മുത്തുനബിയുടെ വാക്ക്. രണ്ട് നിഅമത്തുകൾ നമ്മുടെ മനസ്സുകളോട് മുത്തുനബി പങ്കുവെക്കുകയാണ്. രണ്ട് നിഅമത്തുകൾ കാണാതെ പഠിക്കാൻ വളരെ എളുപ്പമുള്ള ഹദീസാണ്. നിഅമത്താനി, രണ്ട് നിഅമത്തുകൾ, മഗ്ബൂനും ഫീഹിമാ, രണ്ടിലും വഞ്ചിക്കപ്പെടുകയാണ് കസീറും അധിക ജനങ്ങളും വഞ്ചിക്കപ്പെടും. അഥവാ വേണ്ടതുപോലെ ആ നിഅമത്ത് കിട്ടിയതിന് പ്രത്യുപകാരം ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ള ചെയ്ത നിഅമത്ത് ഉണ്ടാവുമ്പോ നിഅമത്ത് ഉണ്ടായ എന്താ ചെയ്യേണ്ടത്? ശുക്റുൽ മുൻഇമി വാജിബുൻ. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്. അനുഗ്രഹം ചെയ്തവന് നന്ദി കാണിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കൊടുന്നു തന്നാൽ thanks, അല്ലെങ്കിൽ thank you, അല്ലെങ്കിൽ ശുക്രൻ എന്നൊക്കെ നാം പറയും. ആത്യന്തികമായി അൽഹംദുലില്ലാ, ശുക്രിന്റെ ക്യാപ്സൂള് അത് നമ്മൾ എപ്പോഴും അധികരിപ്പിക്കേണ്ടതാണ്. ശ്വസിച്ചാലും ഉച്ഛസിച്ചാലും പറഞ്ഞോളണം അൽഹംദുലില്ലാ. ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഭൂമിയിൽ ജീവിതത്തിൽ അധികരിപ്പിക്കേണ്ട പദമാണ് എന്ത്? അൽഹംദുലില്ലാ. സർവനാഥനാണ്, സർവശക്തനാണ്. ശുക്ർ, സ്തുതി എന്നുള്ള അർത്ഥം. അത് ശുക്രിന്റെ ഒരു രൂപമാണ്. അപ്പൊ ഈ രണ്ട് നിഅമത്തുകൾ അതിലധിക പേരും വഞ്ചിക്കപ്പെടുകയാണെന്ന് പറഞ്ഞാൽ നിഅമത്ത് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് നബി പറയുന്നത്. ഏതാണ് ആ നിഅമത്ത്? നബി തങ്ങൾ തന്നെ പറയുന്നു, അൽ സ്വിഹ, ഒന്ന് ആരോഗ്യമാണ്, വൽ ഫറാഗ്, മറ്റു ഒന്ന് ഒഴിവ് സമയമാണ്. മനുഷ്യന്മാര്, പ്രത്യേകിച്ച് യുവാക്കള്, നാം മറന്നു പോകുന്ന രണ്ട് നിഅമത്താണ് സുഹൃത്തുക്കളെ ഇത്. മൂന്ന് കെട്ട് കെട്ടി ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോഴും തൊണ്ടക്കുഴിയിൽ റൂഹെത്തുമ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമല്ല അള്ളാഹു ചെയ്ത നിഅമത്ത്. ഇന്ന് ജുമുഅക്ക് വരാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോഴും അമൃതയിൽ കിടക്കുന്നവർ ആരോഗ്യമുള്ള ചെറുപ്പക്കാരുണ്ട്, ഡയാലിസിന് വിധേയമാക്കപ്പെട്ടവരുണ്ട്. ഒന്നിന്റെ കുറവ് അവർക്കില്ല, പ്രായം കുറഞ്ഞതേ ആയിട്ടുള്ളൂ, പക്ഷേ രോഗികളാണ്. അപ്പൊ രോഗമില്ലാതിരിക്കുക എന്നുള്ള സിഹത്തിന്റെ ടൈം ഉണ്ടാകുമ്പോൾ വേണ്ടതുപോലെ അള്ളാഹുവിലേക്ക് അടുക്കാൻ, ചുരുക്കി പറയാം.